പെരുമ്പാവൂർ നഗരസഭയിൽ തുടർഭരണം ലക്ഷ്യമിട്ട് യുഡിഎഫ് നേതൃത്വം. 29 സ്ഥാനാർത്ഥികളും പങ്കെടുത്ത കൺവെൻഷൻ ശ്രദ്ധേയമായി. പെരുമ്പാവൂർ YMCA ഹാളിൽ നടന്ന കൺവെൻഷനിൽ പ്രമുഖ നേതാക്കളും സംബന്ധിച്ചു.
കഴിഞ്ഞ 5 വർഷക്കാലം പെരുമ്പാവൂർ നഗരസഭയിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ പൊതുമാധ്യമത്തിലേക്ക് തുറന്നു കാണിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തവണ ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്ന് യുഡിഎഫ് കൺവെൻഷനിൽ പങ്കെടുത്ത നേതാക്കൾ വ്യക്തമാക്കി.
ആയിരിക്കും നമ്മുടെ അടുത്ത് കൂടുതൽ തിരക്കുന്നതും നമുക്ക് മറുപടി പറയേണ്ടി വരുന്നതും. ഒന്ന്, കഴിഞ്ഞ 5 വർഷക്കാലം യുഡിഎഫിന്റെ ഭരണസമിതി നഗരസഭയിൽ എന്തൊക്കെ നടപ്പിലാക്കി എന്നതിനെക്കുറിച്ച് ഒരുപക്ഷെ നമ്മുടെ മുമ്പിൽ ചോദ്യങ്ങൾ ഉയരാം. അതുപോലെ ഒരു കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട് വരുമ്പോൾ, യുഡിഎഫിന്റെ ഭരണസമിതി വീണ്ടും അധികാരത്തിൽ വരുമ്പോൾ ഏതൊക്കെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളായിരിക്കും നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്ന് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നതാണ്. അത്തരം കാര്യങ്ങളുടെ മുഴുവൻ വിവരങ്ങളും അടങ്ങിയ ലഘുലേഖ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരും എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ വിശദമായി പറയുന്നില്ലെങ്കിൽ തന്നെയും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയുവാനായിട്ട്.
തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിനും പുതിയ ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനും പെരുമ്പാവൂരിലെ ജനത യുഡിഎഫിനെ മാത്രമേ തിരഞ്ഞെടുക്കൂവെന്നും ഇവർ പ്രതീക്ഷ പങ്കുവച്ചു. 29 വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾ പങ്കെടുത്ത യുഡിഎഫ് കൺവെൻഷൻ ചാലക്കുടി MP Benny Behanan ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി നാലാം സ്ഥാനത്താണ് അതിൻ്റെ പദ്ധതി വിഹിതം ചെലവഴിക്കുന്നതിനും അതിൻ്റെ പ്രവർത്തന ക്ഷമത കൊണ്ടും നിൽക്കുന്നത്. ആ ഒരു സാക്ഷ്യപത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് അഭിമാനത്തോടു കൂടി ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കാനുള്ളത്. അതിന് സഹായിച്ച, നേതൃത്വം കൊടുത്ത മുൻ മുനിസിപ്പൽ കൗൺസിൽ ചെയർമാൻമാരെയും ഭാരവാഹികളെയും അവരോടൊപ്പം നിന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ ബഹുമാന്യരായ സഹപ്രവർത്തകന്മാരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ആത്മവിശ്വാസം മാത്രമല്ല, നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് വലിയ മുന്നൊരുക്കത്തോടു കൂടിയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ വാർഡുകളിലും നമ്മുടെ കുടുംബ യോഗങ്ങൾ സംഘടിപ്പിച്ചു, നമ്മളുടെ പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചു. മറ്റൊരു കാലഘട്ടത്തിലും ഉണ്ടാകാത്ത തരത്തിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട മുൻകരുതലുകൾ സാമാന്യം ഭേദപ്പെടുത്തി പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഈ തെരഞ്ഞെടുപ്പിന് പുറത്തിരിക്കുന്നത്.
കോൺഗ്രസ് മണ്ഡലം കൺവീനർ സി കെ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി, നഗരസഭാ chairman Paul Pathikkal, N V C Ahmed, Jose Manikkathan, K M A Salam, T M Zakir Hussain, V E Rahim, Moideen Kunnathan, Ummer Kottayil, P A Siddique തുടങ്ങിയവർ സംസാരിച്ചു.
പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി ഈ വരുന്ന 9-ാം തീയതി ഇലക്ഷൻ കഴിഞ്ഞാൽ 13-ാം തീയതി റിസൾട്ട് വരുമ്പോൾ നമ്മൾ വീണ്ടും ഭരിക്കാൻ പോവുകയാണ്. അത്രമേൽ ജനങ്ങളുടെ ഇഷ്ടം സമ്പാദിച്ചുകൊണ്ടാണ്, ജനങ്ങളുടെ പിന്തുണ ആർജിച്ചുകൊണ്ടാണ് ഓരോ സ്ഥാനാർത്ഥികളും ഇന്ന് ജനങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. എംപി സൂചിപ്പിച്ചതുപോലെ 29 വാർഡുകളിലും നമുക്ക് അനുകൂലമായ ട്രെൻഡാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ജനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണി വിജയിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. ചിലർക്കെല്ലാം സംശയമുണ്ട്, സ്ഥിരമായി അവർ ജയിക്കുന്നു, ഇവർ ജയിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല. നമ്മൾ നന്നായി പ്രവർത്തിച്ചാൽ, ഇനിയുള്ള 10-12 ദിവസക്കാലം നമ്മൾ കഠിനാധ്വാനം ചെയ്തു കഴിഞ്ഞാൽ വലിയ ലീഡോടുകൂടി നമുക്ക് ജയിക്കാൻ കഴിയും. ഒരു കാര്യം നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 5 വർഷക്കാലം ബഹുമാന്യ ശ്രീ ടി എം സക്കീർ ഹുസൈൻ മുനിസിപ്പൽ ചെയർമാനായി, ബഹുമാനപ്പെട്ട ബിജു ജോൺ ജേക്കബ് ചെയർമാനായി, ഇപ്പോൾ ബഹുമാനായ ശ്രീ പോൾ പാത്തിക്കൽ ചെയർമാനാണ്. ഈ സന്ദർഭങ്ങളിലൊക്കെ മികച്ച ഒരു ഭരണം കാഴ്ചവെക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
Ward 1 Vallam north E P Benjamin, ward 2 P A Kasim, ward 3 S Sharaf, ward 4 Kanjirakkad Saritha, ward 5 Kanjirakkad south Sefi P T, ward 6 Sasthamangalam Vimesh Vijayan, ward 7 Thuruthiparambu P R Rajagopal, ward 8 vegetable market Shalini P P, ward 9 taluk hospital Annie Martin, ward 10 Pooppani Sangeetha K N, ward 11 Karatupallikkara Athira K C, ward 12 Ashramam Krishnamohan, ward 13 Ashramam north Fousiya Shanavas, ward 14 fire station Suhara Muhammad, ward 15 Kunnampillichira Jini Roy, ward 16 Neelamkulangara Anitha Prakash, ward 17 Nagancherimana Vijeesh Vidyadharan, ward 18 Pankulam Neena Paulose, ward 19 Periyar Valley club Biju John Jacob, ward 20 Maruthukavala Jessy Mathew, ward 21 Thomas Panakkal, ward 22 cattle market Mercy Johnson, ward 23 municipal office Nejuma Nasar, ward 24 library Bushara PS, ward 25 Kaduval Ashwini Dileep, ward 26 Vallamthode Jameela Shaju, ward 27 Parappuram Muhammad Gaddafi, ward 28 south Vallam ME Najeeb, ward 29 Rayonpuram Shajahan KM എന്നിവരാണ് പെരുമ്പാവൂരിൽ നിന്ന് ജനവിധി തേടുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥികൾ. News desk, Media City News, Perumbavoor.